ഓണൊക്കെ ആയിട്ട് കുട്ടികൾക്കും മക്കൾക്കും എവിടുന്ന ഡ്രസ്സ് എടുക്കാന്ന് ആലോചിക്കണം. എന്നാ ആലോചനയൊക്കെ നിർത്തിക്കാണ്ട് നേരെ പോയിട്ട് നമ്മളെ കുന്നുംപുറത്തുള്ള aura ഫാഷൻ. ഓണം പ്രമാണിച്ച് aura ഓണം എന്നുള്ള പേരിൽ ഒരു സ്പെഷ്യൽ ഓഫർ ഇവിടെ നടക്കുന്നുണ്ട്. കുട്ടികൾക്കുള്ള ഏതൊരു ഡ്രസ്സ് ഇവിടെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പകുതി വില കൊടുത്താൽ മതി. ഫ്ലാറ്റ് 50% ഓഫാണ് ഇവിടെ നടക്കുന്നത്. അതും നാലഞ്ച് ഡ്രസ്സ് മാറ്റി വെച്ചാണ്ട് അതിന് മാത്രമല്ല ഓഫർ, ഇവിടെ ഉള്ള എല്ലാത്തിനും ഓഫറാണ്. ചെറിയ മക്കൾക്ക് പറ്റിയ ജീൻസും നല്ല ഷർട്ടൊക്കെ ഇവിടെ ഒരുപാട് കളക്ഷൻ. ഇനി ബോയ്സ് ആണെങ്കിലും ഗേൾസ് ആണെങ്കിലും നോർമൽ വെയർ ആയിക്കോട്ടെ, ഡെയിലി വെയർ ആയിക്കോട്ടെ, അതിന്റെയൊക്കെ കളക്ഷൻ ഒരുപാടുണ്ട്. അതിനൊക്കെ ഇവിടെ 50% ഓഫാണ് കേട്ടോ. പകുതി വില കൊടുത്താൽ സാധനം വീട്ടിൽ കൊണ്ടുപോകാം. ഈ ലേഡീസിന്റെ സെക്ഷനിലേക്ക് നോക്കുകയാണെങ്കിൽ അതിലും 50% ഓഫ് ഉണ്ട്. ഈ കാണുന്ന ടോപ്പ് ആയിക്കോട്ടെ, ഡെയിലി വെയർ ആയിക്കോട്ടെ, ഇപ്പോഴത്തെ ട്രെൻഡി മോഡൽസ് ഒക്കെ ഉള്ള ലെങ്തി വെയർ ആയിക്കോട്ടെ, അതിനൊക്കെ നല്ല അടിപൊളി കളക്ഷൻസും ഇവിടെ ഉണ്ട്. ഈ കാണുന്ന ഹുഡീസോ ടീഷർട്ടൊക്കെ ആയിക്കോട്ടെ, ഇതിനൊക്കെ 50% കൊടുത്താൽ മതി. ഇനി ബാക്കിയുള്ള വേറെ കുറെ ഐറ്റംസ് ഉണ്ട്, അതിനൊക്കെ 20-30% ഒക്കെ ഓഫ് ഉണ്ട്. ഇനി ഷോർട്ട് ടോപ്പ് വേണോ അല്ലെങ്കിൽ ഷർട്ട് ടൈപ്പ് വേണോ, ഇതേപോലത്തെ നല്ല അടിപൊളി കോട്ട് സെറ്റ് വേണോ, അതിനൊക്കെ 30% ഓഫാണ്. ഇനി ഇതൊന്നും വേണ്ട, ചുരിദാർ സെറ്റ് മതി എന്നുണ്ടെങ്കിൽ അതിനും ഓഫർ വരുന്നുണ്ട്. മൊത്തത്തിലൊരു 50-30-20 ഓഫർ നടക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഇപ്രാവശ്യത്തെ ഓണം ഔറന്റെ കൂടെ ആക്കി സെപ്റ്റംബർ 20-ാം തീയതി വരെ ഈ ഓഫർ വരുന്നത്. ഔറന്റെ കുന്നുംപുറം മാത്രമല്ല കേട്ടോ, ഇവരെ എല്ലാ ഷോപ്പിലും ഈ ഓഫർ വരുന്നുണ്ട്.